കെ എസ് എസ് പി യു ചെമ്മട്ടംവയൽ unit വാർഷിക സമ്മേളനം നടന്നു. ബാലൻ ഒളയിക്കാൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്മട്ടംവയൽ യൂണിറ്റ് വാർഷിക സമ്മേളനം കാരാട്ടുവയൽ പെൻഷൻ ഭവനിൽ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബാലൻ ഒളിയക്കാൽ ഉദ്ഘാടനം ചെയ്തു.
ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി സംസ്ഥാനത്ത് മൂന്ന് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരത്തിലധികം മെമ്പർമാരുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പറഞ്ഞാൽ ആദ്യം യൂണിറ്റ് സമ്മേളനം, ബ്ലോക്ക് സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂ- ജൂൺ, ജൂലൈ മാസങ്ങളിൽ നമ്മൾ യൂണിറ്റ് കൺവെൻഷൻ നടത്തും. അപ്പോൾ സംസ്ഥാന സമ്മേളനത്തിലെ പ്രമേയങ്ങളും നമ്മുടെ കാര്യങ്ങളെല്ലാം അവിടെ വിശദീകരിക്കും. അതിനുശേഷം ഓരോ മാസം നമുക്ക് അതിനിടെ ഇടയിൽ പ്രക്ഷോഭ സമരങ്ങൾ നടത്താനുണ്ട്.
പ്രസിഡന്റ് എൻ രാധ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ കുഞ്ഞിക്കണ്ണൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ വി കുഞ്ഞമ്പു അനുശോചനം അവതരിപ്പിച്ചു. സെക്രട്ടറി കെ വി കുഞ്ഞികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വിജയൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ, ജില്ലാ joint secretary P V Kamalakshi, block secretary K Chandrasekharan, unit charge Panathady Narayanan എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ രേണുക പ്രമേയ അവതരണം നടത്തി. ബ്ലോക്ക് കമ്മിറ്റി അംഗം കെ രവീന്ദ്രൻ വരണാധികാരിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. Joint secretary K V Sathi teacher ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, Kanhangad.